റേഷൻ വാങ്ങാതിരുന്നവർക്കെല്ലാം പണി കിട്ടിത്തുടങ്ങി. 64,000 പേർ മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് പുറത്തായി. സംസ്ഥാനത്ത് റേഷൻ കാർഡിൽ വീണ്ടും ശുദ്ധീകരണം. മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് 64,000 പേരെയാണ് ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്. തുടർച്ചയായി 3 മാസം റേഷൻ വാങ്ങാതിരുന്നവരെയാണ് മുൻഗണനാ വിഭാഗത്തിൽ നിന്നും വെട്ടിയത്. ഇവരെ വെള്ളക്കാർഡിലേക്ക് മാറ്റുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചു. ഓണക്കാലത്ത് സർക്കാരിൻ്റെ കിറ്റ് വാങ്ങാത്ത മഞ്ഞക്കാർഡ് ഉടമകളെയും മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കും. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ നിർബന്ധമായും മസ്റ്ററിംഗ് നടത്തണമെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ അന്ത്യശാസനം വന്നു. മസ്റ്ററിങ്ങിന് വേണ്ടി പല ഘട്ടങ്ങളായി സർക്കാർ സമയം നീട്ടി നൽകിയിട്ടുണ്ടായിരുന്നു. അർഹമായ റേഷൻ വിഹിതം ലഭിക്കുന്നതിന് വേണ്ടിയാണ് മസ്റ്ററിങ്. ഇതിനിടയിൽ 3 മാസമായി റേഷൻ വാങ്ങാതിരുന്ന മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകളിൽ 60,000-ത്തോളം കുടുംബാംഗങ്ങളെ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കി. ഇവർക്ക് പകരം അർഹതയുള്ളവരെ കണ്ടെത്തി മുൻഗണനാ വിഭാഗത്തിലേക്ക് കൊണ്ടുവരും. റേഷൻ വാങ്ങാതിരുന്ന 4000-ത്തിലധികം നീല കാർഡ് ഉടമകളെയും വെള്ളക്കാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓണക്കിറ്റ് വാങ്ങാതിരുന്ന മുൻഗണനാ വിഭാഗത്തിലുള്ളവരെയും ഒഴിവാക്കും. മരിച്ചവരും അനർഹരുമാണ് ഓണക്കിറ്റ് വാങ്ങാത്തത് എന്നാണ് വിലയിരുത്തൽ. ഇവരെയും മുൻഗണനേതര കാർഡിലേക്ക് മാറ്റും. കഴിഞ്ഞ വർഷം ഓണക്കിറ്റ് വാങ്ങിയ മുൻഗണനാ വിഭാഗത്തിൽ ഈ വർഷം 800-ലധികം പേർ കിറ്റ് വാങ്ങിയിട്ടില്ലെന്നാണ് കണ്ടെത്തൽ. മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർ ഈ മാസം 10-നകം അപേക്ഷ സമർപ്പിക്കണം. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ പോർട്ടൽ വഴിയോ അപേക്ഷിക്കാം. ജില്ലാ സപ്ലൈ ഓഫീസർമാർ പരിശോധിച്ച് അർഹരായവരെ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുത്തും. അതുപോലെ തന്നെ അനർഹരായിട്ടുള്ള ആളുകൾ ഇതുവരെ റേഷൻ കാർഡ് സറണ്ടർ ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ വീട്ടിൽ വന്ന് പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചു.